മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ രതീഷിനെ പോലെയുള്ളൊരു കണ്ടസ്റ്റന്റ് ഇതുവരെ വന്നിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അതെ, ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത് എന്തൊരു മനുഷ്യനാണ്! വിജയിക്കുവാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, എന്ത് കോമാളി വേഷവും കെട്ടും. വെറുപ്പീരിന് വെറുപ്പീര്, കോമഡിക്ക് കോമഡി, വഴക്കിന് വഴക്ക്, എന്തെല്ലാം സാധനങ്ങൾ ആർക്കെല്ലാം എവിടെയെല്ലാം കൊടുക്കണമോ അതെല്ലാം അയാൾ കൃത്യമായി കൊടുക്കുകയാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്കും അതിനകത്തുള്ള സഹമത്സരാർത്ഥികൾക്കും അങ്ങേയറ്റം ഒരു ഒരു കോമഡി പീസായിട്ടോ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ടോ ഒക്കെ വിളിച്ചു പറയാം. എങ്കിൽ പോലും രതീഷാണ് ഇപ്പോൾ അവിടെ മേൽക്കൈ നേടിയെടുത്ത് നിൽക്കുന്നത്. രതീഷ് ഒരു ഇരയല്ല. രതീഷിനെ വര പോലെ ചൂണ്ടയിൽ കൊരുത്ത് ഞാൻ മീൻ പിടിക്കും എന്നൊക്കെ കഴിഞ്ഞ ദിവസം വലിയ വായിൽ വർത്തമാനം പറഞ്ഞ സിജോ, പിന്നെ റോക്കി, മുടിയൻ, ഈ ആൾക്കാരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പരിഭ്രമിച്ചിരിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള പോക്കാണ് ഇയാളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയാളെ ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അയാളിൽ നിന്നും മാക്സിമം ഒഴിഞ്ഞു നിൽക്കുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. രതീഷിനെ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. എന്തായാലും രതീഷ് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. ആർക്കും അയാളെ തളയ്ക്കുവാൻ കഴിയുന്നില്ല. അതിനപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ തൊലിക്കെട്ടി അപാരമാണ്. എത്ര നാണക്കേടിലേക്ക് പോകുവാനും രതീഷ് റെഡിയാണ്. അതിനകത്ത് നിന്ന് ഒറ്റ നിമിഷം കൊണ്ട് മലക്കം മറിഞ്ഞ് നാല് കാലിൽ നിൽക്കുവാൻ രതീഷ് മിടുക്കനുമാണ്. എൻ്റെ മനസ്സിലുള്ള ബലമായ സംശയം പ്രേക്ഷകരെ മാക്സിമം വെറുപ്പിച്ചു വെറുപ്പിച്ചൊടുവിൽ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കൂടാരമടിച്ച് പുള്ളി സ്ഥിരവാസം തുടങ്ങുമോ എന്നുള്ളതാണ്. ഇന്നലെ അവിടെ എന്തെല്ലാം പുകിലാണ് സംഭവിച്ചത്. താൻ പോയി ഒന്ന് സുരേഷിനെ കെട്ടിപ്പിടിച്ചു. സുരേഷിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഒടുവിലത് സെക്ഷൽ ഹരാസ്മെന്റ് എന്നുള്ള രീതിയിലേക്ക് പോലും വന്നു. ബാഡ് ടച്ച് ആണ് എന്ന് വിശേഷിപ്പിച്ചു. അയാളുടെ ഹൃദയത്തിന് ആ സമയത്ത് ഭയങ്കര വേദനയുണ്ടായി. ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പുറത്തുപോയി കുറെ പ്രഹസനങ്ങളൊക്കെ കാണിച്ച് അദ്ദേഹം മടങ്ങി വന്നു. ദേ ഇന്ന് രാവിലെ സുരേഷിന്റെ അടുക്കൽ പോയിട്ട് കാല് പിടിക്കാൻ ഞാൻ തയ്യാറാണ്, നമ്മൾ തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞു സുരേഷ് ചേട്ടാ, എനിക്ക് നിങ്ങളെ ഇപ്പോഴും ബ്രദറായിട്ട് തന്നെയാണ് കാണുവാൻ ഇഷ്ടം, എൻ്റെ അപ്പൻ്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറയുന്നത് വേറെ ആർക്കെങ്കിലും ഇതൊക്കെ നടക്കുമോ? ഹൃദയത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചൊരു മനുഷ്യനോട് ഒരാഴ്ചയെങ്കിലും കുറഞ്ഞതൊരു അകലം പാലിക്കില്ലേ? ബിഗ് ബോസിനകത്ത് അങ്ങനെ എത്ര വൈരാഗ്യമുണ്ടെങ്കിലും ആർക്കും ആരോടും മിണ്ടാതിരിക്കുവാൻ കഴിയില്ല. കാരണം അതിനകത്തെ ഗെയിമുകൾ അങ്ങനെയാണ്. എങ്കിൽ പോലും ആ ഒരു പക മനസ്സിനകത്തിരിക്കും. ഇത് ദേ പകയില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, അങ്ങോട്ട് ചെന്നിട്ട് പറയുകയാണ് I love you എന്ന്. സുരേഷ് ചേട്ടനോട് എനിക്ക് യാതൊരു പിണക്കവുമില്ല, ഒരു പത്തടി അകലത്തിൽ നിന്ന് മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് ഒടുവിൽ കൈയും കൊടുത്ത് അവർ രമ്യമായിട്ട് പിരിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സുരേഷിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇന്ന് രാവിലെ മുതൽ കോമാളി വേഷം കെട്ടി ആടിക്കൊണ്ടിരിക്കുകയാണ്. എജ്ജാതി മനുഷ്യൻ എന്ന് ചോദിക്കേണ്ടി വരും. ആ രീതിയിലാണ് സുരേഷിന്റെ ഗെയിം ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാവരും സ്റ്റക്കായി നിൽക്കുകയാണ്. ഈ സീസൺ സുരേഷ് തൂക്കിയാൽ അതിനകത്ത് സംശയിക്കാനൊന്നുമില്ല. കാരണം പ്രേക്ഷകരെ ഏത് രീതിയിൽ കയ്യിലെടുക്കണമെന്നൊക്കെ സുരേഷിന് നന്നായിട്ടറിയാം. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വേണ്ടെടുത്ത് അത് കൃത്യമായിട്ട് ഉപയോഗിക്കും. എന്നാൽ വഴക്കിന് വഴക്ക്, പട്ടിണി കിടക്കണോ പട്ടിണി കിടക്കാൻ റെഡിയാണ്, കോമാളി വേഷം കെട്ടാൻ റെഡിയാണ്, തമാശയ്ക്ക് തമാശയുണ്ട്, എല്ലാ പരിപാടികളുമുണ്ട്. അതെ, വീണ്ടും ഞാൻ പറയാം, വെറുപ്പിച്ച് വെറുപ്പിച്ച് അയാൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടും.